ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആത്മഭാവങ്ങളെ, പുരാണ കഥകളിലൂടെയുള്ള യാത്രയിൽ ഇന്ന് നമ്മുടെ മനന വിഷയം മേഘനാഥൻ ഇന്ദ്രജിത്തായ കഥയാണ്. പ്രിയരെ, അസുരരാജാവായ രാവണൻ ബ്രഹ്മദേവനെ തപസ് ചെയ്ത് വിശിഷ്ട വരങ്ങൾ നേടി. വരസമ്പത്തും ബുദ്ധികൂർമ്മതയും പൗരുഷവും രാവണനെ ലോകൈക വീരനാക്കി തീർത്തു. തന്റെ ആജന്മശത്രുക്കളായ ദേവന്മാരെ അവസരം കിട്ടുമ്പോഴൊക്കെ രാവണൻ പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നു. രാവണന്റെ പ്രതാപം ത്രിഭുവനങ്ങളിലും നിറഞ്ഞു കവിഞ്ഞു. ഒരു നാൾ രാവണനും അദ്ദേഹത്തിന്റെ പരാക്രമിയായ പുത്രൻ മേഘനാഥനും ചേർന്ന് ദേവലോകം ആക്രമിച്ചു. ദേവന്മാർ പൊരുതി നോക്കിയെങ്കിലും ആ അസുരേന്ദ്രന്മാരുടെ മുന്നിൽ നിഷ്പ്രഭരായിപ്പോയി. ദേവേന്ദ്രനും ഏറെ നേരം പിടിച്ചു നിൽക്കാനായില്ല. യുദ്ധഭൂമിയിൽ ആയുധങ്ങൾ നഷ്ടപ്പെട്ട് രക്തം വാർന്നൊഴുകുന്ന ശരീരവുമായി നിന്ന ഇന്ദ്രനെ മേഘനാഥൻ പിടിച്ചുകെട്ടി ലങ്കയിൽ കൊണ്ടുവന്നു. ലങ്കയിൽ കൊണ്ടുവന്ന ദേവേന്ദ്രനെ രാവണൻ ചങ്ങലയിൽ ബന്ധിച്ചു. ദേവലോകമാകെ പരിഭ്രമിച്ചു. രാവണനോട് എതിരിട്ട് ഇന്ദ്രനെ വീണ്ടെടുക്കാൻ ആർക്കാണ് സാധിക്കുക? ദേവേന്ദ്രന്റെ തടവ് ദേവലോകത്തിനാകമാനം അപമാനമാണ്. ദേവകൾ ബ്രഹ്മദേവനെ അഭയം പ്രാപിച്ച് ഇപ്രകാരം അപേക്ഷിച്ചു: ബ്രഹ്മദേവ, അവിടുത്തെ വരബലത്താൽ രാവണൻ അജയ്യനായിരിക്കുന്നു. അവന്റെ പുത്രനായ മേഘനാഥൻ ദേവാധിപതിയെ തടവിലാക്കിയിരിക്കുന്നു. ഈ അപമാനത്തിൽ നിന്നും അവിടുന്ന് ഞങ്ങൾക്ക് മോചനം നൽകിയാലും. ബ്രഹ്മദേവൻ പറഞ്ഞു, ദേവകളെ, നിങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ രാവണനെയും പുത്രനെയും പ്രതിരോധിക്കാൻ ആർക്കാണ് സാധിക്കുക? ആരാലും അത് സാധ്യമല്ല. നയത്തിലൂടെ മാത്രമേ ഇന്ദ്രനെ മോചിപ്പിക്കാനാവൂ. അതിന് ഞാൻ തന്നെ പുറപ്പെടാം. ദേവന്മാർക്ക് ആശ്വാസമായി. ഉടൻ തന്നെ ബ്രഹ്മദേവൻ ലങ്കയിലേക്ക് പുറപ്പെട്ടു. രാവണ സന്നിധിയിലെത്തിയ ബ്രഹ്മദേവനെ രാവണനും പുത്രനും ചേർന്ന് യഥാവിധി സ്വീകരിച്ചു. എന്നിട്ട് രാവണൻ ബ്രഹ്മദേവനോട് വിനീതനായി അപേക്ഷിച്ചു, പരംപിതാവേ, കൊടിയ തപസ്സിലൂടെ മാത്രം പ്രത്യക്ഷനാകുന്ന അങ്ങ് ഇന്ന് സ്വയം ലങ്കയിലെത്തിയിരിക്കുന്നു. ഇതിൽ പരം എന്ത് അനുഗ്രഹമാണ് ലങ്കയ്ക്ക് വേണ്ടത്? അങ്ങയുടെ ആഗമനോദ്ദേശം എന്താണ് എന്ന് അറിയിച്ചാലും. ഹേ രാക്ഷസേശ്വര, അവിടുത്തെ പരാക്രമത്താൽ എല്ലാ ലോകവും ഭയചകിതരാണ്. അവിടുത്തെ ഭക്തിയിൽ ത്രിമൂർത്തികൾ ആഹ്ലാദഭരിതരുമാണ്. അങ്ങ് പറഞ്ഞതുപോലെ നിശ്ചിതമായ ഒരു ഉദ്ദേശം എന്റെ യാത്രക്കുണ്ട്. ഞാനത് പറയാം. അവിടുത്തെ പുത്രനും പരാക്രമിയുമായ മേഘനാഥൻ ഇന്ദ്രനെ തടവിലാക്കി.
അവന്റെ കഴിവിനെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇന്ദ്രന്റെ തടവ് പ്രപഞ്ചഗതി തെറ്റിക്കും. അവിടുന്ന് അവനെ വിട്ടയക്കുക, ബ്രഹ്മാവ് രാവണനോട് പറഞ്ഞു. ബ്രഹ്മാവിന്റെ ആവശ്യം കേട്ട രാവണൻ പുത്രനെ നോക്കി. മേഘനാഥൻ പറഞ്ഞു, ബ്രഹ്മദേവ, ദേവന്മാർ ഇത്രയും കാലം അസുരവർഗത്തോട് കാട്ടിയ കടുത്ത അനീതിക്ക് ഞാനും പിതാവും പകരം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ദ്രൻ ഞങ്ങളുടെ ദാസനായി മാറിയിരിക്കുന്നു. ദേവനെ വിട്ടയക്കാൻ അവിടുന്ന് ആവശ്യപ്പെടുന്നു. ആ ആവശ്യം നിരാകരിക്കാൻ അവിടുത്തെ ഭക്തരായ രാവണനും പുത്രനും ആകില്ല. പൊരുതി നേടാനാവാത്ത ജയത്തിന്റെ അപമാനം ഇനി ഇന്ദ്രന് മാത്രം ബാധകമായിരിക്കും. അവിടുത്തെ നിർദ്ദേശാനുസരണം ഇന്ദ്രനെ മോചിപ്പിക്കുന്നു. മേഘനാഥന്റെ വാക്കുകൾ ബ്രഹ്മദേവനെ സന്തുഷ്ടനാക്കി. അദ്ദേഹം മേഘനാഥനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, പരാക്രമത്തോടൊപ്പം വിനയവും നിനക്ക് ധാരാളമുണ്ട്. ഞാൻ അതിൽ സന്തുഷ്ടനാണ്. ഇന്ദ്രനെ വിജയിച്ച നീ അതുല്യ പരാക്രമിയായി നെടുനാൾ വാഴും. മേഘനാഥനെന്ന നീ ഇനി മുതൽ ഇന്ദ്രജിത്ത് എന്ന പേരിൽ വാഴ്ത്തപ്പെടും. അതിനുശേഷം ബ്രഹ്മാവ് ദേവേന്ദ്രനോടൊപ്പം അമരാവതിയിലേക്ക് പോയി. അന്നു മുതൽ മേഘനാഥൻ ഇന്ദ്രജിത്ത് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.